മഹാഭാരതം ഉദ്വേഗപർവം പറയുന്നത് പ്രകാരം യുദ്ധം സംഭവിക്കാതിരിക്കുക, സമാധാനപരമായി പ്രശ്നങ്ങളെല്ലാം പറഞ്ഞവസാനിപ്പിക്കുവാനായി പാണ്ഡവരുടെ ദൂതനായി കൃഷ്ണൻ പുറപ്പെട്ടിരിക്കുന്നു. ഹസ്തിനാപുരത്തിലെത്തി അർദ്ധരാജ്യം തിരികെ നൽകുവാൻ, അതായത് പാണ്ഡവരുടെ രാജ്യവും സ്വത്തും തിരികെ നൽകുവാനായി ദുര്യോധനനോട് പറയുന്നു. ദുര്യോധനൻ അതിന് തയ്യാറാകാതെ വരുന്നു. വരാനിരിക്കുന്ന യുദ്ധത്തിന്റെ വിപത്ത് എത്രമാത്രമാണെന്ന് ഏവരും ദുര്യോധനന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. എന്നിട്ടും ദുര്യോധനൻ സമ്മതിക്കാതിരിക്കുന്നു. ദുര്യോധനൻ വാസുദേവനോട് പറയുന്നു, കേശവ, ഭവാൻ ഇപ്രകാരം പറയുന്നത് ചിന്തിച്ച് നോക്കിയിട്ട് വേണം. നീ എന്താണ് എപ്പോഴും എന്നെ തന്നെ വിശേഷിച്ച് നിന്ദിക്കുന്നത്? പാർത്ഥന്മാരുടെ ഭക്തിവാദത്തിൽ പെട്ടെന്ന് ഭവാൻ വീണു പോകുന്നുണ്ടോ? ഭവാൻ എന്ത് ബലാബലത്തെ കണ്ടിട്ടാണ് ഈ പറയുന്നതൊക്കെ? ഭവാനും ക്ഷതാവും രാജാവും ഈ ഗുരുവും പിതാവും മറ്റ് രാജാക്കന്മാരെയൊക്കെ വിട്ട് എന്നെ തന്നെ എന്തിനാണ് ഇങ്ങനെ നിന്ദിക്കുന്നത്? ഞാൻ എന്നിൽ ലേശവും ഒരു കുറ്റവും കാണുന്നില്ല. എന്നിട്ടും രാജാക്കന്മാരോട് ചേർന്ന് എന്നെ നിങ്ങൾ കഠിനമായി ദ്വേഷിക്കുന്നു. കേശവ, ഞാനിതിന് തക്കതായ അപരാധമൊന്നും തന്നെ ചെയ്തിട്ടില്ല. ചെറിയതായിട്ടുള്ള ഒരു അപരാധം പോലും ഞാൻ കാണുന്നില്ല എന്നിൽ. ഇഷ്ടന്മാരുമായി ഏറ്റ ചൂതിൽ പാർത്ഥന്മാർ ശകുനിയോട് കളിച്ച് രാജ്യം പണയം വെച്ച് തോറ്റു. അതിൽ എനിക്കെന്താണ് ചെയ്യാൻ പറ്റുക? പാണ്ഡവന്മാർ ആ കളിയിൽ ദ്രവ്യം നേടിയിരുന്നുവെങ്കിൽ അത് അവർക്ക് ലഭിക്കുമായിരുന്നില്ലേ? ആ ചൂതിൽ ഞങ്ങൾക്ക് ലേശവും തെറ്റില്ല. അവർ അജേയരാണെന്ന് ഭവാൻ പറഞ്ഞല്ലോ. ആ അജയന്മാർ തന്നെ ചൂതിൽ തോറ്റ് കാടുകയറി. ജയിച്ച ഞാൻ കുറ്റക്കാരനും ആയിരിക്കുന്നു. എന്ത് കുറ്റം ചൊല്ലിയാണ് പാർത്ഥന്മാർ അശക്തരാകുന്ന ശത്രുക്കളോട് എതിർത്ത് നിൽക്കുവാൻ പോകുന്നത്? ക്ഷത്രധർമ്മം അനുസരിച്ച് എന്നെ പോരിൽ ജയിക്കുവാൻ പോകുന്ന ഒരാളെയും ഞാൻ അവിടെ കാണുന്നില്ല. ഭീഷ്മർ, ദ്രോണർ, കൃപർ, കർണൻ എന്നിവരെ വാനവന്മാർക്ക് പോലും ജയിക്കാൻ പറ്റാത്തവർ ആകുന്നു. പിന്നെയാണോ പാണ്ഡവന്മാർ? സ്വധർമ്മം തന്നെ നോക്കി യുദ്ധത്തിൽ അസ്ത്രമേറ്റ് മരിച്ചാലും കേവലം സ്വർഗം ലഭിക്കും. ക്ഷത്രിയനാകുന്ന എനിക്ക് ഇതും മുഖ്യമായ ധർമ്മമാകുന്നു. ജനാർദ്ദന, യുദ്ധത്തിൽ ശരതൽപത്തിൽ നാം കിടക്കും എന്ന് തന്നെ വന്നാലും യുദ്ധത്തിൽ നിന്ന് ഞാൻ പിന്നോട്ട് മാറില്ല. എന്നാലും ശത്രുക്കളെ വണങ്ങുകയും ഇല്ല. നല്ല കുലത്തിൽ ജനിച്ച ഒരു ക്ഷത്രിയൻ ക്ഷത്രിയധർമ്മം ആചരിക്കുന്നതിന് ഒട്ടും തന്നെ തെറ്റില്ല. പണ്ടെൻ്റെ പിതാവ് എനിക്ക് വെച്ച രാജ്യാംശമാകുന്നു ഇതെല്ലാം. ഇത് ഞാൻ ഒരിക്കലും അന്യർക്ക് നൽകുകയില്ല. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അതിനാരും മോഹിച്ചിട്ടും കാര്യമില്ല. ധൃതരാഷ്ട്ര രാജാവ് ജീവിച്ചിരിക്കുന്ന കാലത്ത് അസ്ത്രം വെച്ച് ഉപജീവിക്കുന്നവർ അവരോ ഞങ്ങളോ എന്ന് കാണാം. മഹാബാഹുവായ ഈ ഞാൻ ജീവിച്ചിരിക്കെ ഹേ മാധവ, ഒന്നിനും പാണ്ഡവന്മാർ മോഹിച്ചിട്ട് യാതൊരു ഫലവും കിട്ടാൻ പോകുന്നില്ല. കൂർത്ത സൂചിത്തുമ്പുകൊണ്ട് കുത്തിയാൽ കാണുന്നിടത്തോളം ഭൂമി പോലും പാണ്ഡവന്മാർക്ക് ഞാൻ വിട്ടുകൊടുക്കുകയില്ല.
ഞാൻ ഈ പറഞ്ഞത് ഉറച്ച കാര്യമാകുന്നു എന്ന് അഹങ്കാരത്തോടുകൂടി കൃഷ്ണനോട് ദുര്യോധനൻ മറുപടി പറയുന്നു.